ഇനി ശിവൻകുട്ടിയുടെയും നമ്മുടെ പ്രസാദ് മന്ത്രിയുടെയും എതിർപ്പ് കൊടിയോടാണ് എങ്കിൽ, ഭാരതാംബയോടെ അല്ല എങ്കിൽ, ഒരു സ്ത്രീ ഈ ചിത്രം പിടിച്ച് നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു സ്ത്രീയുടെ ചിത്രം, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ത്രീയുടെ ചിത്രമുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് കൊടിയുടെ നിറമല്ല അവരുടെ തർക്കത്തിൻ്റെ അടിസ്ഥാനം. അവരുടെ തർക്കത്തിൻ്റെ അടിസ്ഥാനം അവിടെ ഭാരതാംബ എന്നുള്ള സങ്കല്പത്തോടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ആളുകൾ ഭരണഘടനയോട് ഇവരുടെ കൂറും പ്രതിബദ്ധതയും എത്രയുണ്ട് എന്നറിയണമെങ്കിൽ നിയമസഭയിൽ നമ്മുടെ ശിവൻകുട്ടി മന്ത്രി നടത്തിയ പ്രകടനം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അല്ലല്ല, ഞാൻ പൂർത്തിയാക്കിയില്ലല്ലോ, നിങ്ങളുടെ ചോദ്യം പൂർത്തിയാക്കട്ടെ. അതായത് ശിവൻകുട്ടി മന്ത്രി ഭരണഘടനയാണ് ഉയർത്തിപ്പിടിച്ചത്, ഭരണഘടനയോട് അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയാണ് പറഞ്ഞത്. നിയമസഭയിൽ ഡെസ്കിൻ്റെ മുകളിൽ കയറി നടക്കുക, അത് കഴിഞ്ഞിട്ട് അധ്യക്ഷന്റെ വേദിയിലെത്തി മൈക്ക് ബലം പ്രയോഗിച്ച് പിഴുതെടുത്ത് വലിച്ചെറിയുക, ഇത് ഏത് ഭരണഘടനയിലായി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനത്തെ പ്രകടനങ്ങൾ? നിയമസഭയിൽ നിയമസഭയോടുള്ള അങ്ങേയറ്റത്തെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള നിയമസഭയോടുള്ള അവഹേളനം ഒന്ന്. രണ്ടാമത്തെ കാര്യം, രാജ്ഭവൻ. രാജ്ഭവനിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഗവർണർ എത്തുന്നതിന് മുൻപ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രോട്ടോകോൾ. ഡൽഹിയിൽ രാഷ്ട്രപതി ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രപതി ചടങ്ങിനെത്തുന്നതിന് മുൻപ് എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രോട്ടോകോൾ. രണ്ട്. മൂന്നാമത്തെ കാര്യം, ദേശീയ ഗാനം ഒരു പരിപാടിയിൽ ഉണ്ടാകുമ്പോൾ ആ ദേശീയ ഗാനം പരിപാടിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ ആ ദേശീയ ഗാനം പാടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, ഇതെല്ലാം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഭരണഘടനയെക്കുറിച്ച് എന്തറിയാം എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്. ഞങ്ങൾക്കും അതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ ചോദ്യം. ഭരണഘടനയോട് കൂറുണ്ട് എന്ന് പറയുന്ന ആളുകൾ നിയമസഭയിൽ നിയമസഭയെ മുഴുവൻ തല്ലി തകർക്കുന്ന സമീപനം നിയമസഭയിൽ സ്വീകരിക്കില്ല. ഗവർണർ എത്തുന്ന പരിപാടിയിൽ, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഗവർണർ എത്തിയതിന് ശേഷമല്ല എത്തുക, ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോക്ക് നടത്തില്ല. അതുകൊണ്ട് ഇവിടെ കാവിക്കൊടിയിലാണ് നമ്മളെല്ലാവരും കാവിക്കൊടി എഴുകിയ ഭാരതാംബ. ആ ഭാരതാംബയോട് ഒരയിത്തവും ബി ജെ പിക്കില്ല. അയിത്തം ബി ജെ പിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ബി ജെ പി ഇവിടെ അത് നടത്തിയിരിക്കുന്നത്.
ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയോട്.
വിയോജിപ്പുണ്ടോ? അ- ഐത്തമുണ്ടോ?
അല്ല, സി പി എമ്മുകാർക്ക് അങ്ങനെ ഒരു ഭാരതാംബയാണോ ഇഷ്ടം?
അത് മു- മുഴുവൻ ഇന്ത്യക്കാരുടെ
അല്ല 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 ഞാൻ ചോദിക്കുന്നത് പൊതുവിൽ ഇന്ത്യക്കാർക്ക് എന്താ പ്രശ്നം ഈ കാവിക്കൊടിയോട്?
കാവിക്കൊടിയല്ലേ, ത്രിവർണ്ണ പതാകയല്ലേ അത്?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കാവിക്കൊടിയോട് ഇന്ത്യക്കാർക്ക് എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എതിർപ്പില്ലല്ലോ. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ദേശീയ പതാക ഉയർത്തുന്നുണ്ട്.
ദേശീയ പതാകയല്ലേ ഭാരതാംബ?
റിപ്പബ്ലിക് ഡേക്ക് ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. ഭാരതാംബയുടെ കയ്യിൽ കാവി പതാകയ്ക്ക് എന്താ കുഴപ്പമെന്നാണ് എന്റെ ചോദ്യം.
അല്ല, ദേശീയ പതാകയ്ക്ക് എന്താ കുഴപ്പം?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ പ്രശ്നം പതാകയുടേതാണോ പ്രശ്നം?
പതാക തന്നെയാണ് ഇവിടെ പ്രശ്നം, കാവിക്കൊടിയാണ് പ്രശ്നം.
ആണോ? ശിവൻകുട്ടി അങ്ങനെയല്ല പറഞ്ഞത്, ഒരു സ്ത്രീ പരിചയമില്ലാത്ത ഒരു സ്ത്രീ ഇവിടെ ഇരിക്കുന്നു എന്നാണ്.
കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീ എന്നാണ് പറഞ്ഞത്.
അതായത് ആ ഒരു കാര്യം ചെയ്യട്ടെ, ശിവൻകുട്ടി ഭരണഘടനാപരമായിട്ട്, കാരണം ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇറക്കിയ ശിവ ശിവൻകുട്ടിയുടെ പത്രപ്രസ് ഇത് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതും ബിനോയ് വിശ്വത്തിന്റെ പത്രക്കുറിപ്പും നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ എതിർപ്പ് കാവിക്കൊടിയോടാണെങ്കിൽ കാവിക്കൊടി വേണ്ട, കാവി ധരിച്ചാ മതി. അബനീന്ദ്രനാഥ ടാഗോർ കാവി വസ്ത്രം ധരിച്ചിരിക്കുക, മുഴുവൻ കാവിയാവണം, കുറച്ച് മാത്രം കാവി പോരാ എന്നാണ് ശിവൻകുട്ടിയുടെ സമീപനമെങ്കിൽ അത് പറയട്ടെ. രണ്ട്, ബിനോയ് വിശ്വം പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ത്രീയെ ഭരണഘടനയിൽ ഇല്ലെന്നാണ്. അപ്പൊ ഭരണഘടനയാണ് പ്രശ്നമെന്നാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്.
ഇവിടെ വിഷയം
അതുകൊണ്ട് ഇവർ രണ്ടുപേരും പറയുന്ന ഭരണഘടനയെക്കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ നിയമസഭയിൽ കാണിച്ച കോപ്രായം ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ഭരണഘടനയുടെ വകുപ്പൊക്കെ പറഞ്ഞല്ലോ. നിയമസഭയിൽ ഈ ഡെസ്ക് തല്ലി പൊളിക്കുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? ഗവർണറുടെ പരിപാടിയിൽ ഗവർണർ എത്തിയതിന് ശേഷം വരുന്നത് ഏത് വകുപ്പിലാണ്? അതുപോലെ ദേശീയ പതാക ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോകുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? അല്ല, ചോദിച്ചോന്ന്. അല്ല, എന്റെ ചോദ്യം, എന്റെ ചോ അല്ലല്ലേ, ഇങ്ങോ ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. നിങ്ങൾ ഇത്രയും പേര് ഇരുന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ ശിവൻകുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചോ എന്നാണ് എന്റെ ചോദ്യം. അല്ലെ, ചോദിച്ചോന്ന്.
നമ്മൾ നിയമസഭയിലെ പ്രശ്നമല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അല്ല, നിയമസഭയിലെ പ്രശ്നം പ്രശ്നമല്ലേ?
അന്ന് അത് അന്ന് ചോദിച്ചതാണ്, അത് ചർച്ച ചെയ്ത് പോയ വിഷയമാണ്.
ഭരണഘടന ഭരണഘടനയാണ് പ്രശ്നം. ഭരണഘടന അല്ലല്ല, പോയിട്ടില്ല. ഭരണ പോയതെങ്ങനെയാവുക? ഭരണഘടനയോടുള്ള അവഹേളനം എപ്പോഴും അവഹേളനാണ്. പോട്ടെ, രാജ്ഭവൻ രാജ്ഭവനിൽ ഇരുപത് മിനിറ്റ് വൈകിയത് എന്താണെന്ന് ചോദിച്ചോ? ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത് എന്താണെന്ന് ചോദിച്ചോ?
അപ്പോൾ അതുകൊണ്ട് ഭാരതമാതാവിന് കാവിക്കൊടിയാകാമെന്നാണോ?
അല്ല, ഇത് ചോദിച്ചോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അത് അതിലാണ് ഞങ്ങളുടെ അതിലാണ് ഞങ്ങളുടെ
ചോദിച്ചോന്നോ ഇല്ലെന്നോ മറുപടി കിട്ടിയാൽ മതി. നിങ്ങളുടെ ചോ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ചോദിച്ചോ ഇല്ലയോ എന്നുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് എന്താ മറുപടി? ആ ചോദ്യത്തിന് എന്താ മറുപടി?
തവണ ചർച്ച ചെയ്തതാണ്.
അല്ല, ആ ചോദ്യത്തിന് മറുപടി എന്താന്ന്? ശിവൻകുട്ടിയുടെ മറുപടി എന്താ?
അദ്ദേഹം പറയുന്നത് അദ്ദേഹം
അതല്ല ഞാൻ പറയുന്നത്, ഇരുപത് മിനിറ്റ് അതല്ല എന്റെ ചോദ്യം. ഇരുപത് മിനിറ്റ് വൈകിയതിനുള്ള കാരണം അവഹേളനമല്ലേ?
അത് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ട് എന്നാണ് വൈകി എത്തുള്ളൂ.
രാജ് അല്ല, ഇരുപത് മിനിറ്റ് വൈകിയ വരിക ദേശീയ ഗാനത്തിന് മുമ്പ് ഇറങ്ങിപ്പോകും നടത്തുന്നു അവഹേ അറിയിച്ചിട്ടുണ്ടോ?
അത് അദ്ദേഹം
ആ പോകാനുള്ള കാരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, എന്തുകൊണ്ട്? അല്ലല്ല, അത് അവഹേളനമല്ലേ? അത് അവഹേളനമല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചോന്നാണ്.
ആ പരിപാടിയിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടാണ് അവിടെ നിന്ന് വിട്ടിറങ്ങുന്നത്.
ദേശീയ ഗാനത്തിന് ദേശീയ ഗാനം പാടാൻ അദ്ദേഹത്തിന് എന്താ എതിർപ്പ്?
ഞാൻ ഞാൻ ഈ വേദി വിട്ട് പറഞ്ഞിട്ടാണ് അദ്ദേഹം
ആ കാര്യം നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താ? അതെനിക്ക് അറിയണം.
മറുപടി അദ്ദേഹം അവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെന്താ മറുപടി?
ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുകയാണ് എന്നുള്ളത്.
അല്ല, അതന്നെ ദേശീയ ഗാനത്തിന് എന്തിനാ അവഹേളിക്കുന്നത്? ദേശീയ ഗാനത്തെ ദേശീയ ഗാനത്തെ അവഹേളിക്കുന്നത് എന്തിന്? രാജ്ഭവനെ എന്തിനു അവഹേളിക്കുന്നു? ഈ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന്റെ മറുപടി എനിക്ക് പറഞ്ഞതാ, അപ്പൊ ഞാൻ മറുപടി പറയാം. ഇപ്പൊ പ്രശ്നം ഇപ്പൊ പ്രശ്നം ഭരണഘടനയാണ് പ്രശ്നം. ഭരണഘടന ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയാണെന്നാണ്. ഭരണഘടനയെ ശിവൻകുട്ടി പറഞ്ഞത്. ശിവൻകുട്ടി പറഞ്ഞ ഭരണഘടനയിലുള്ളത് മാത്രമേ ഞാൻ അംഗീകരിക്കുന്നാണ്.
പാലക്കാട്ടെ ബി ജെ പി നേതാവ് ശിവരാജൻ പറഞ്ഞതേ ഇന്ത്യയുടെ പതാക മാറ്റിയിട്ട് അവിടെ കാവിക്കൊടി ആക്കണമെന്നാണ്.
പാലക്കാട് ബി ജെ പി നേതാവല്ല.
അത് ബി ജെ പിയുടെ നിലപാടാണോ?
അതായത് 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 ഞാൻ ശിവൻകുട്ടി പറഞ്ഞത് ഭരണഘടന ഇപ്പൊ പ്രശ്നമാണെന്നാണ്.
കാവിക്കൊടി മാറ്റി കാവി
ഭരണഘടന അനുസൃതമായിട്ടേ ഞാൻ പ്രവർത്തിക്കൂ.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.